മലനാടിന്റെ മാമാങ്കമായ രാജാക്കാട് ഫെസ്റ്റ് 2023-ന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. സ്കൂൾ ഗ്രൗണ്ടിൽ അമ്യൂസ്മെന്റ് പാർക്ക് സ്ഥാപിക്കുന്ന പണികൾ ആരംഭിച്ചു. ഫെസ്റ്റിവൽ സംഘാടക സമിതി ഒരുക്കങ്ങൾ വിലയിരുത്തി. ഡിസംബർ 22 മുതൽ 31 വരെയാണ് രാജാക്കാട് ഫെസ്റ്റിവൽ നടത്തപ്പെടുന്നത്.
രാജാക്കാട്ടിലെ ടൂറിസത്തിന് അനന്ത സാധ്യതകളുള്ള Ponmudi dam, Kallimali view point, Kanakakkunnu view point തുടങ്ങിയ പ്രദേശങ്ങളുടെ ടൂറിസം വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് രാജാക്കാട് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. രാജാക്കാട് ഗവൺമെന്റ് സ്കൂൾ ഗ്രൗണ്ടിലാണ് 10 ദിവസങ്ങളായി ഫെസ്റ്റ് നടക്കുക. അമ്യൂസ്മെന്റ് പാർക്ക്, ശാസ്ത്ര പ്രദർശന സ്റ്റാളുകൾ, ഹെലികോപ്റ്റർ ആകാശ സവാരി, മരണക്കിണർ, ചലച്ചിത്ര പിന്നണി ഗായകരുടെ ഗാനമേളകൾ, മാജിക് ഷോ തുടങ്ങി വിപുലമായ പരിപാടികളാണ് സംഘാടക സമിതി ഒരുക്കിയിട്ടുള്ളത്. വിവിധ റൈഡുകൾ സ്ഥാപിക്കുന്നതിനുള്ള ജോലികൾ മൈതാനത്ത് പുരോഗമിക്കുകയാണ്.
ഈ ഗ്രൗണ്ടിൽ ഇതിന്റെ കമ്പനിയുടെ മുഴുവൻ ഒരു 10-40ഓളം സ്റ്റാളുകൾ, വിവിധ സ്റ്റാളുകളുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഒരുക്കങ്ങൾ എല്ലാം ഗംഭീരമായി തന്നെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഫെസ്റ്റിന്റെ ഭാഗമായി ഹെലികോപ്റ്റർ സവാരി idukki ജില്ലയ്ക്ക് പുതിയ അനുഭവമാകും. ഇതിനുള്ള ടിക്കറ്റ് വിതരണവും പുരോഗമിക്കുന്നു.
23, 24 തീയതികളിലാണ് ഇപ്പോൾ നമ്മൾ ഹെലികോപ്റ്റർ റൈഡ് നിലവിൽ ബുക്കിംഗ് സ്വീകരിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ആളുകളുടെ ഇതനുസരിച്ച്, വരവനുസരിച്ച് നമ്മൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ കൂടി നടത്താൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച മെഗാ റാലിയും വിപുലമായ സാംസ്കാരിക സമ്മേളനവും നടക്കും. സംഘാടക സമിതി അംഗങ്ങൾ ഫെസ്റ്റ് മൈതാനത്തെത്തി പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തി. പോരായ്മകളില്ലാതെ ഫെസ്റ്റ് ഇടുക്കിയിലെ പ്രധാന ആഘോഷങ്ങളിൽ ഒന്നാക്കി മാറ്റുവാനുള്ള കൂട്ടായ പരിശ്രമമാണ് സംഘാടക സമിതിയും വിവിധ സംഘടനകളും. idukki vision, രാജകുമാരി.